എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഡോക്ടർ സെറീൻ, ഒരു ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ നാല് വർഷമായി പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മൈൻഡ് റിലേറ്റഡ് ഇഷ്യൂസിനെ കുറിച്ചാണ് കേട്ടോ. വളരെ കോമൺ ആയിട്ട് നാട്ടുകാർ നമ്മുടെ ഇടയിൽ കോമൺ ആയിട്ട് കാണുന്നൊരു ഇഷ്യൂസാണ് ഇപ്പോൾ മൈൻഡ് റിലേറ്റഡ് ഇഷ്യൂസ്. പല രോഗങ്ങളും ഇതിൻ്റെ കീഴിൽ വരുന്നുണ്ട്. ആൻസൈറ്റി, ഡിപ്രഷൻ, ഡിപ്രഷനൊക്കെ ഇപ്പോൾ വളരെ കോമൺ ആണ്. അതേപോലെ ഷീസോഫ്രീനിയ, അങ്ങനെ പല രോഗങ്ങളും ഉണ്ട്. അപ്പം ഇതിനൊക്കെ തക്കതായ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് പലരും ആയുർവേദത്തിൽ ഉണ്ടോ എന്ന് അറിയാത്തവരുണ്ട്, അവർ വിളിക്കാറുമുണ്ട്. അപ്പം നമുക്കതിൽ പറയാനുള്ളത് ഇതിനൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റ്സും ഒരു രണ്ട് മൂന്ന് ആഴ്ചയുടെ ഉള്ളിൽ മോഡറേറ്റും മൈൽഡായി തുടക്കക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. സിവിയർ ആയ ആൾക്കാർക്ക് ഒന്ന് രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് പഴയ അവരെ പഴയ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുത്താൻ പറ്റും. അപ്പം ആർക്കെങ്കിലും ആയുർവേദപരമായിട്ട് അല്ലെങ്കിൽ അപ്പോൾ അത് സൈഡ് ഇഫക്റ്റ് ഇല്ലാതെ, പൊതുവെ സൈഡ് ഇഫക്ട്സ് ഉണ്ടാവാറുണ്ട് ഇങ്ങനത്തെ മെഡിസിൻസ് എടുക്കുമ്പോൾ, പക്ഷേ ആയുർവേദത്തിൽ അത് സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. അപ്പം അങ്ങനെ അതില്ലാതെ നമുക്ക് കൊണ്ടുവരാൻ പറ്റണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye, stay happy, stay healthy.